Memories are the imprints of experiences. അനുഭവങ്ങൾ സത്തയിൽ ഉരുവാക്കുന്ന പാടുകളാണ് സ്മൃതികൾ അഥവാ ഓർമ്മകൾ.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാകട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. അനുഭവങ്ങൾ, അനുഭൂതികൾ നമ്മൾ നിത്യവും പറയുന്നതാണ്. അനുഭവങ്ങളും അനുഭൂതികളും നമ്മൾ നിറയട്ടെ എന്ന്. എന്താണ് ഈ അനുഭവങ്ങൾ? നമുക്കറിയാം, നമ്മളും നമ്മുടെ ചുറ്റുപാടും കാണുന്നവയും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ടെന്ന്. ഈ അഭേദ്യമായ ബന്ധം എന്ന് വെച്ചാൽ ഭേദിക്കാൻ കഴിയാത്തത്, വേർതിരിക്കാൻ കഴിയാത്ത രീതിയിൽ ബന്ധമുണ്ട്. നമ്മൾ ബുദ്ധി കൊണ്ട് എല്ലാത്തിനെയും ഞാൻ, നീ, അത്, ഇത് എന്ന് വേർതിരിക്കുന്ന സമയത്തും ഭൗതികമായി നാം ഒന്ന് തന്നെയായിരിക്കുന്നു എന്ന് നമ്മുടെ മുൻ പാഠങ്ങളിൽ നിന്ന് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. കൂടുകൾക്കകത്ത് കൂടുകളായിട്ടുള്ള ഈ മഹാവിന്യാസത്തിൽ ഒരു വലിയ ഗർഭപാത്രത്തിനകത്ത് ജീവിക്കുന്ന ഒരു ശിശുവിനെ പോലെ നമ്മൾ ഭൗമ സംവിധാനത്തിനകത്ത്, ജീവരാശിയാകുന്ന സംവിധാനത്തിനകത്ത്, മനുഷ്യരാശിയാകുന്ന സംവിധാനത്തിനകത്ത് ഒരു പ്രദേശത്ത് ഒരു ജീവിയായി നിലനിൽക്കുമ്പോൾ അതിന്റെ പരിസരത്ത് വരുന്ന എല്ലാമായും ഈ ഗർഭപാത്രത്തിന്റെ അകത്തെ മറ്റൊരു ഘടകം എന്ന രീതിയിൽ പരസ്പരം ബന്ധിക്കപ്പെട്ടാണ് നിൽക്കുന്നത്. ഈ മഹാഗർഭപാത്രത്തെ നിലനിർത്തുവാനുള്ള വിവിധ കോശങ്ങളായിട്ടും കലകളായിട്ടുമാണ് നമ്മളിവിടെ എല്ലാം നിലനിൽക്കുന്നത്. അപ്പോ ഇവയെല്ലാം തമ്മിലുള്ള അഭേദ്യമായ ബന്ധം ഉണ്ട്. എന്റെ ശരീരത്തിലെ ഒരു കോശവും മറ്റൊരു കോശവും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്, ഭേദിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ബന്ധമുണ്ട്. അപ്പൊ ഈ ബന്ധം, പരസ്പരം ഉള്ള ബന്ധമുണ്ടല്ലോ, ആ ബന്ധത്തിൽ ഞാൻ എന്റെ പരിസരത്തുള്ള അവയുമായി ചേർന്നിരിക്കേണ്ടതുണ്ട്. ഈ ചേർന്നിരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ തട്ടിയും മുട്ടിയും ഇരിക്കാം, ഒത്തുചേർന്നിരിക്കാം. നമ്മൾ ഈ തലയിണ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന സുഖം എന്താണെന്നറിയോ? തലയുടെ രൂപത്തിനനുസരിച്ച് അതിനകത്തെ പഞ്ഞി അനുരൂപനം ചെയ്യുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ തലയിണയിൽ തലവെച്ച് കിടക്കുന്ന സമയത്ത് എല്ലാ ഭാഗത്തും ഒരുപോലെ അതിന്റെ പ്രതലം, തലയിണയുടെ പ്രതലം സ്പർശിച്ചിട്ട് അവിടേക്ക് അനുഭവിക്കുന്ന മർദ്ദം ഏകീകരിച്ച് പോവുകയും ഒരു ഭാഗത്തും പ്രത്യേക മർദ്ദം വരാത്തത് കൊണ്ട് തന്നെ ഒരു ഏകീഭാവം അനുഭവിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പൊ പലരും പറയാറുണ്ട് തലയണ ഉപയോഗിക്കരുത് എന്ന്. തലയണ ഉപയോഗിക്കാതെ വരുന്ന സമയത്ത് ഏത് ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തൊരു മർദ്ദം കിട്ടുമ്പോൾ ആ മർദ്ദത്തിന്റെ ആ ഒരു അവസ്ഥയിൽ നമ്മളങ്ങനെ അത് അനുഭവിക്കും. പിന്നെ കുറച്ചു നേരം കഴിയുമ്പോൾ തിരിച്ച് വെക്കേണ്ടി വരും. തലയിണയിൽ വെക്കുന്ന സമയത്ത് ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. മെത്തയിൽ കിടക്കുമ്പോഴും അതാണ് ഉണ്ടാവുന്നത്, മണലിൽ കിടക്കുമ്പോഴും അതാണ് ഉണ്ടാവുന്നത്, മണലിൽ നടക്കുമ്പോൾ മണലിൽ ഇരിക്കുമ്പോൾ ഉണ്ടാവുന്നതാണ്. നമ്മൾ നമ്മളോട് ചേർന്നിരിക്കുന്ന ഒരു കുഞ്ഞിനോട്, അല്ലെങ്കിൽ ഒരു പട്ടിയോട്, അല്ലെങ്കിൽ ഒരു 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 ജീവിയോട്, അല്ലെങ്കിൽ ഒരു വസ്തുവിനോട് ചേർന്നിരിക്കാൻ നമുക്ക് കഴിയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, നമ്മളോട് ചേർന്നിരിക്കുന്നവയോട് ചേർന്നിരിക്കാൻ നമ്മൾ ഇഷ്ടപ്പെടുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് അനുരൂപപ്പെടുകയാണ് ചെയ്യുന്നത്, പരസ്പരം പൊരുത്തമാവുകയാണ് ചെയ്യുക. ഈ പരസ്പരം പൊരുത്തമാകുന്നതിനെയാണ് ജ്ഞാനം എന്ന് പറയുന്നത്. അനുരൂപനമാണ് ജ്ഞാനമെന്ന് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഏഹ് ഓർക്കുന്നുണ്ടാവും. അപ്പൊ അനുരൂപനം എന്നുള്ളൊരവസ്ഥ ഉണ്ടാകുന്ന സമയത്താണ് ഈ ചേർച്ചയുണ്ടാവുക, പരസ്പരം ആഘാതമില്ലാതിരിക്കാൻ കഴിയുക. അപ്പോ അനുരൂപനമാണ് ഒരു വ്യവസ്ഥയുടെ രണ്ട് ഘടകങ്ങൾ തമ്മിലുള്ള അനുരൂപനമാണ് അവയെ ഒരുമിച്ച് നിലനിർത്താൻ നിലനിർത്താൻ സഹായിക്കുന്നത്. എന്റെ ഉയർച്ച മറ്റൊന്നിന്റെ താഴ്ചയുമായി ചേർന്ന് പോകണം. അവിടെയാണ് സ്ത്രീ പുരുഷന്മാരിലെ ലിംഗയോനികൾ എന്നുള്ള അവസ്ഥ, ഒന്നിന്റെ ഉയർച്ചയും ഒന്നിന്റെ താഴ്ചയും തമ്മിൽ ചേർന്ന് പോകുന്നത്. കുടുംബത്തില് പുരുഷനുള്ളത് സ്ത്രീക്കുണ്ടാവില്ല, സ്ത്രീക്കുള്ളത് പുരുഷനുണ്ടാവില്ല. ഒരു ഓർഗനൈസേഷനിൽ മാനേജർക്കുള്ളത് അസിസ്റ്റന്റ് മാനേജർക്ക് ഉണ്ടാവില്ല, അസിസ്റ്റന്റ് മാനേജർക്കുള്ളത് അതിനടുത്തുള്ള ആളുകൾക്ക് ഉണ്ടാവില്ല. ഇവ തമ്മിൽ പരസ്പര പൂരകമായിരിക്കും. ഹൈറാർക്കി ഉണ്ടെങ്കിൽ പോലും ഇവ തമ്മിൽ പരസ്പര പൂരകമായി നിൽക്കും, നിൽക്കണം. നിൽക്കുമ്പോഴാണ് അവ ഏകീഭാവത്തിലാകാൻ കഴിയുക. രണ്ട് സുഹൃത്തുക്കൾ ഒരുപോലെ ചിന്തിക്കുകയും ഒരുപോലെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന സമയത്ത് ഉണ്ടാവുന്ന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ലോജിക്കലാണ്. സൗഹൃദം എന്നുള്ളത് യൗക്തികമാണ്. പരസ്പര പൂരകമാകുമ്പോഴാണ് അതിൽ സൗഹൃദത്തിൽ ഒന്നിന് പൗരുഷവും ഒന്നിന് സ്ത്രൈണതയും വരുമ്പോൾ മാത്രമാണ് അവ തമ്മിൽ ഇഴചേർന്ന് നിൽക്കുക. അത് പ്രണയം പോലുള്ളൊരു സൗഹൃദമായിരിക്കും ആ ഇഴചേരലുണ്ടാവുക എന്നുള്ളത്. അതിനെ സമീകരിക്കാൻ ശ്രമിക്കുമ്പോൾ പ്രശ്നം ഉണ്ടാവുകയും ചെയ്യും. അപ്പോ ഈ ഇഴചേരുന്നൊരവസ്ഥയുണ്ടല്ലോ, ആ ഇഴചേരുന്നൊരവസ്ഥയാണ് അനുരൂപനം. അനുരൂപനമാണ് ജ്ഞാനം. അക്കാര്യം ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഈ അനുരൂപപ്പെടാനായിട്ടുള്ള രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ പറഞ്ഞു. തല വയ്ക്കുന്ന തലയിണയും മണൽപ്പരപ്പിൽ നമ്മൾ തല വയ്ക്കുമ്പോൾ അല്ലെങ്കിൽ മണൽപ്പരപ്പിൽ കിടക്കുന്ന സമയത്ത് ശരീരത്തിനനുസരിച്ച് മണല് പൊങ്ങിയും താണും ഒക്കെ ആയി മാറിപ്പോകുന്നത്. അതിന്റെ തന്നെ ഒരു ഒരു മറ്റൊരു രൂപമാണ് മണൽപ്പരപ്പിലൂടെ നമ്മൾ നടക്കുമ്പോൾ നമ്മുടെ കാലടിപ്പാടുകൾ മണലിൽ പതിയുന്നത്. കാലടിപ്പാടുകൾ പതിയുന്ന സമയത്ത് കാലിന്റെ ഉയർച്ചയ്ക്കനുസരിച്ച് കാലെത്രത്തോളം പൊങ്ങി നിൽക്കുന്നു അത്രയും ഭാഗം മണലിൽ കുഴി വരും. എത്ര ഭാഗം പൊങ്ങി പൊങ്ങാതെ നിൽക്കുന്നു അത്രയും ഭാഗം കുഴിയാതിരിക്കും. അപ്പോൾ അങ്ങനെയാണ് അതിന് മണലിനനുസരിച്ച് അല്ലെങ്കിൽ കാലിനനുസരിച്ച് മണലിൽ പാട് വരുന്നത്. അപ്പോ അനുരൂപണം ചെയ്യാനുള്ള ആ സാധ്യതയുണ്ടല്ലോ, ആ സാധ്യതയ്ക്കനുസരിച്ച് അനുരൂപപ്പെടുന്നു. അതിനുശേഷം കാല് പിൻവലിക്കുമ്പോൾ എന്താണ് ഉണ്ടാവുന്നത്? വീണ്ടും അത് ഏത് മണൽപ്പരപ്പ് പഴയ പടിയിലേക്ക് പോകണം. പഴയ പടിയിലേക്ക് പോകാതെ എത്രയാണോ അനുരൂപപ്പെട്ടത് അനുരൂപപ്പെട്ട നിലയിൽ തന്നെ തുടരുന്നതിനെയാണ് നമ്മൾ ഓർമ്മ അല്ലെങ്കിൽ സ്മൃതി എന്ന് പറയുക. അനുരൂപപ്പെട്ടു, അനുരൂപപ്പെട്ടതിന്റെ ആ ഉയർച്ച താഴ്ചകളുണ്ടല്ലോ, അതിൽ നിന്നും മാറാതെ അതേ അവസ്ഥയിൽ തന്നെ തുടർന്നു പോകുന്നതാണ് ഓർമ്മകൾ. വീണ്ടും ഒരു അനുരൂപണത്തിനുള്ള സാധ്യതയാണിത്. മണൽപ്പരപ്പിന് നമുക്ക് ഒരു ഒരു കേവല ഭാഷയിൽ അതിനൊരു ജീവനില്ലല്ലോ. മണൽപ്പരപ്പ് ഒരു ജഡവസ്തുവാണ്. അവിടെ അതിന് ഒരു ഒരു പുനർക്രമീകരണത്തിനുള്ള സാധ്യതയില്ല, പുനർക്രമീകരണത്തിനുള്ള ജൈവത അതിനില്ല, സ്വയം നിർദ്ധാരണ സംവിധാനം അല്ല അത്. അതുകൊണ്ട് തന്നെ അതൊന്നും നമ്മളിങ്ങനെ കാല് ചവിട്ടി എടുത്തു കഴിഞ്ഞാൽ അതിനെ പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു ബോധം, ഒരു സങ്കേതം, ഒരു പ്രവർത്തനം അവിടെ സംഭവിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അത് അങ്ങനെ തുടരുന്നു. അപ്പോ അത് ഒരു യാന്ത്രിക സംഘാടനമാണ്. വെളിയിൽ നിന്നുമുള്ള ഒരു ശക്തിയുടെ പ്രേരണയാൽ അങ്ങനെ സംഭവിക്കുകയും പിന്നീട് ആ ശക്തി മാറുന്നതോടുകൂടി അത് അങ്ങനെ തന്നെ തുടരുകയും ചെയ്യുന്ന ഒരവസ്ഥ, ജഡവസ്തുവിന്റെ സാധാരണ അവസ്ഥ. എന്നാൽ ഇതൊരു ജൈവ വസ്തുവിലാണെങ്കിലോ ഒരിക്കൽ അതുപോലെ അനുരൂപണം ഉണ്ടായി മാറി മാറിക്കഴിയുമ്പോൾ വീണ്ടും അത് പുനഃസ്ഥാപിക്കാനുള്ള ശേഷി വന്നു ചേരും. അതിന് അല്ലെങ്കിൽ വന്നു ചേരുന്നില്ല, പുനഃസ്ഥാപിക്കാനുള്ള ശേഷിയുണ്ട്. അതുകൊണ്ട് പുനഃസ്ഥാപനം നടക്കും. പുനഃസ്ഥാപനം നടക്കുന്ന സമയത്ത് ഇതിനു മുമ്പ് എത്രയിടം അത് അനുരൂപപ്പെട്ടിരുന്നുവോ ആ അനുരൂപപ്പെട്ടിരുന്നു എന്ന അവസ്ഥയെ അത് സൂക്ഷിക്കും. എന്നിട്ട് പൂർവ്വസ്ഥിതിയിലേക്ക് വരും. അപ്പൊ അനുരൂപപ്പെട്ടതിന്റെ ഓർമ്മ അവിടെ സൂക്ഷിക്കും. അപ്പോ കേവലാർത്ഥത്തിൽ മണൽപ്പരപ്പിൽ ഉണ്ടാകുന്ന ആ കാൽപ്പാടുണ്ടല്ലോ, അതാണ് ഓർമ്മ, സ്മൃതി.
അതൊരു ജഡവസ്തുവിലാണ്. ഈ ജൈവ വസ്തുവിൽ അതെങ്ങനെയാണ് ഉണ്ടാവുന്നത്? ഒരിക്കലൊരു അനുഭവം ഉണ്ടായാൽ, അനുഭവം, അനുഭവം എന്ന് വെച്ചാൽ എന്താണ്? സംഭവം. ഒരു ഈവന്റ് ഉണ്ടാവുന്നതിനാണ് സംഭവം, ഭവിക്കുക, ഒരു പ്രത്യേക ആക്ടിവിറ്റി ഭവിക്കുക എന്നുള്ളത്. ഭവിക്കുന്നതിനെ തുടർന്നുണ്ടാകുന്നതാണ് അനുഭവം. അനുഭവം എന്ന് പറയുമ്പോൾ മണൽപ്പരപ്പിൽ കാൽ പട്ട് പെടുക എന്നുള്ളതാണ് സംഭവം. അതിനെ തുടർന്ന് അവിടെ കുഴിയുണ്ടാകുന്നു എന്നുള്ളത് അതൊരു ജൈവ വസ്തുവിലാവുമ്പോൾ ആ അനുഭവം ഉണ്ടായി കഴിഞ്ഞിട്ട് ശരീരം എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ശരീരത്തിന്റെ സ്ഥിതിയെ പൂർവാവസ്ഥയിലേക്ക് കൊണ്ടുവരും. പക്ഷെ അങ്ങനെ വരെ പോയി എന്ന ആ പ്രതിഭാസപരമായ സംഘാടനപരമായ ഒരവസ്ഥ, ധർമ്മപരമായ ഒരവസ്ഥ അവിടെ നിലനിർത്തും. ശരീരം പൂർവ്വസ്ഥിതി പ്രാപിക്കും, പക്ഷെ ധർമ്മപരമായ ജ്ഞാനപരമായ ഒരവസ്ഥ, അതിലേക്ക് വഴങ്ങാനുള്ള ഒരവസ്ഥ അവിടെ ഉണ്ടാവും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മുടെ വീട്ടില്, പഴയ വീട്ടിൽ നമ്മൾ താമസിക്കുന്നു. പഴയ വീട്ടിൽ നമ്മൾ നമുക്കൊരു സ്വിച്ച് ഉണ്ട്, സ്വിച്ച് ബോർഡ് ഉണ്ട്. ആ സ്വിച്ച് ബോർഡിൽ നമ്മൾ ചെറിയ കാലം മുതൽ പഴയ വീട്ടിലെ സ്വിച്ച് ബോർഡിൽ നമ്മൾ ഇരുട്ടത്ത് അങ്ങോട്ട് കയറി കഴിയുമ്പോൾ ലൈറ്റ് ഇടാനായിട്ട് അവിടെ കൊണ്ട് കൈവയ്ക്കുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് ലൈറ്റ് ഇട്ടിട്ട് നമ്മുടെ പരിപാടികളൊക്കെ ചെയ്യുന്നു. തിരിച്ചിറങ്ങുമ്പോൾ അവിടെ കൈവച്ച് ലൈറ്റ് ഓഫ് ആക്കേണ്ടി വരുന്നു. കുറച്ച് കുറെ വർഷങ്ങൾക്ക് ശേഷം നമ്മൾ വീട് മോഡിഫൈ ചെയ്യുകയാണ്. വീടിനെയൊക്കെ നമ്മൾ ഉയർത്തി വീടിന്റെ ഭാഗങ്ങളൊക്കെ മാറ്റി സ്വിച്ച് ബോർഡ് മാറ്റി സ്ഥാപിച്ചു എന്നിരിക്കട്ടെ. എങ്കിലും പലപ്പോഴും നമ്മൾ ആ മുറിക്കകത്ത് കിടക്കുന്ന സമയത്ത് നമ്മുടെ കൈ ആ പഴയ ഇടത്തേക്ക് പോകും, പഴയ ഇടത്ത് തന്നെ കൈ ചെല്ലും. പണ്ട് ഇരുപത് വർഷം മുമ്പ് ഞാൻ മലയാളം ടൈപ്പ് റൈറ്റിങ്ങിൽ ഉപയോഗിച്ചിരുന്ന ഒരു ഫോണ്ട്, സൂര്യ എന്ന് പറയുന്ന ഒരു ഫോണ്ടാണ് ഉപയോഗിച്ചിരുന്നത്. അത് ടൈപ്പ് ചെയ്യാൻ ഞാൻ പഠിച്ച അതിലെ ചില അക്ഷരങ്ങൾ ഇരുപത് വർഷത്തിന് ശേഷം ഞാൻ യൂണിക്കോഡ് ഉപയോഗിക്കുമ്പോൾ ഇപ്പോഴും എൻ്റെ കയ്യിൽ ഇടയ്ക്ക് വരാറുണ്ട്. അപ്പൊ ഞാനത് കൗതുകകരമായിട്ടാണ്, ഞാനത് തെറ്റിപ്പോയല്ലോ എന്നുള്ള, ഞാനത് കാണുമ്പോഴൊക്കെ ഞാൻ ചിരിക്കാറുണ്ട്. കാരണം എന്റെ സ്മൃതി എത്രത്തോളം പശിമയോടുകൂടി നിലനിൽക്കുന്നു എന്ന കാര്യം ശ്രമിക്കാറുണ്ട്. ഇപ്പൊ ഇവിടെ ഗുരുകുലത്തിൽ എന്റെ പഴയ മുറി, ആ പഴയ മുറിയിലെ ആ ലൈറ്റ് സ്വിച്ച് എല്ലാം മാറി, എല്ലാം മാറിക്കഴിഞ്ഞിട്ടും ഇപ്പോഴും ഞാൻ അവിടേക്ക് കയറുന്ന സമയത്ത് എന്റെ കൈ ഇടയ്ക്ക് അങ്ങോട്ട് പോകാറുണ്ട്. അപ്പൊ നമ്മളുടെ ആ ഒരു സ്മൃതി എന്നുള്ള രീതിയിൽ അത് അവിടെ നിൽക്കുന്ന എന്താണ്, ഒരിക്കൽ പോയപ്പോൾ അത് ഏതു വിധത്തിലുള്ള ഒരു ചലനമാണോ എന്നിൽ പ്രേരിപ്പിച്ചത്. നേരത്തെ മണൽപ്പരപ്പിലുണ്ടായ പാട് പോലെയല്ല, അതിലും കൂടുതൽ ഏത് തരത്തിലുള്ള ഒരു ചലനമാണോ എന്നിൽ ഉണ്ടായത്, ആ ചലനത്തിന്റെ പാറ്റേൺ എൻ്റെ ഉള്ളിൽ സൂക്ഷിച്ചു വെക്കുന്നുണ്ട്. ആ പാറ്റേൺ ആണ് ഓർമ്മ എന്ന രീതിയിൽ ജൈവ വസ്തുക്കളിൽ ഉണർന്നു വരുന്നത്. അപ്പോ ജഡവസ്തുക്കൾ എങ്ങനെയാണ്? ഭൗതികമായ മാറ്റം പൂർവ്വസ്ഥിതിയിലേക്ക് വരാത്ത രീതിയിൽ തുടരുന്ന അവസ്ഥ, അതാണ് ഉണ്ടാവുക. വീട്ടിലെ ഒരു കതക്, വീട്ടിലെ ഒരു കതക് നമ്മൾ അടയ്ക്കുന്ന സമയത്ത് അത് കട്ടളയിൽ മുട്ടുന്ന ഒരവസ്ഥ തണുപ്പ് കാലത്ത് ഉണ്ടാവും. അപ്പോ നമ്മളത് വലിച്ചടയ്ക്കും, തുറക്കും, വലിച്ചടയ്ക്കും, തുറക്കും. അങ്ങനെ പലതവണ ചെയ്ത് കഴിയുമ്പോൾ അവിടെ തേയ്മാനം ഉണ്ടാവും. അവ തമ്മിൽ പൊരുത്തമാകും. അതൊരു മെമ്മറിയാണ്. ആ മെമ്മറിയിൽ തന്നെ അത് തുടർന്നു പോകും.
ഇത് ഇതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ. ഇപ്പൊ നമ്മളൊരു ഒരു മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നു. ആ മൊബൈൽ ഫോൺ നമ്മൾ അതിന്റെ നെറ്റ്വർക്കുമായിട്ട് കണക്ട് ചെയ്യുന്നു. അപ്പൊ സുഗമമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. നെറ്റ്വർക്കുമായി കണക്ട് ചെയ്ത് അത് സുഗമമായി പ്രവർത്തിക്കുന്നു. നമ്മൾ പെട്ടെന്ന് ആ ഉപയോഗിക്കുന്ന നെറ്റ്വർക്കുമായി കണക്ട് ചെയ്യുന്ന ആ ഒരു സംവിധാനത്തിൽ നിന്ന് മാറി പുതിയൊരു വൈഫൈയിലേക്കോ പുതിയൊരു ടവറിലേക്കോ പുതിയൊരു ഇടത്തേക്കോ മാറിക്കഴിഞ്ഞാൽ അത് കണക്ട് ആവാൻ കുറച്ച് സമയമെടുക്കും. പഴയ അനുരൂപനം പോയി, ഇത് പുതിയ അനുരൂപനമാണ്. പുതിയ അനുരൂപനത്തിന് അനുരൂപപ്പെടാനുള്ള ഒരു സമയം ജഡവസ്തുക്കൾ, യന്ത്രവസ്തുക്കൾ പോലും എടുക്കും എന്നത് മനസ്സിലാക്കുക. അപ്പോ സ്മൃതി എന്ന് പറയുന്നത് നമ്മുടെ ആ ഭൗതിക രൂപത്തിൽ ഉണ്ടാകുന്ന ഒരു ഇമ്പാക്റ്റിലാണ് ജഡവസ്തുവിലെങ്കിൽ ജീവവസ്തുവില് അത് അതിനനുസരിച്ച് എന്ത് തരം ചലനമുണ്ടായി എന്നുള്ളതിന്റെ പാറ്റേൺ, എന്ത് തരം ചലനമായിരുന്നു അന്നുണ്ടായിരുന്നത്, അതിന്റെ അനുബന്ധ വസ്തുക്കൾ എന്തൊക്കെയായിരുന്നു എന്നുള്ളതിന്റെ യുക്തി, അവയുടെ ചിത്രം, അവയുടെ ഭാവന, ഇങ്ങനെ കുറേയേറെ കാര്യങ്ങൾ ചേർത്തുകൊണ്ടാണ് ഒരു ജീവിയിൽ ഉണ്ടാവുക. അത് ജൈവ വസ്തുവിന്റെ ബോധത്തിന്റെ ഉയർച്ചയ്ക്കനുസരിച്ച്, ബോധപരിണാമത്തിനനുസരിച്ചാണ് ഉണ്ടാവുക. അമീബയ്ക്കുണ്ടാവുന്ന മെമ്മറി അല്ല ഒരു കോഴിക്കുണ്ടാവുക, കോഴിക്കുണ്ടാവുന്ന മെമ്മറി അല്ല ഒരു സൂക്ഷ്മ സസ്യത്തിനുണ്ടാവുക, സൂക്ഷ്മ സസ്യത്തിനുണ്ടാവുന്ന മെമ്മറി അല്ല ഒരു ഒരു പട്ടിക്കുണ്ടാവുക, പട്ടിക്കുണ്ടാവുന്ന മെമ്മറി അല്ല ഒരു സാധാരണക്കാരായ മനുഷ്യനുണ്ടാവുക, സാധാരണക്കാരനായ മനുഷ്യനുണ്ടായ മെമ്മറി അല്ല ഒരു ബുദ്ധിജീവിക്കുണ്ടാവുക, ഒരു സംഗീതജ്ഞനുണ്ടാവുക. ഇതെല്ലാം വ്യത്യസ്തമാണ്. ഇതിനെല്ലാം ഏകീകരിക്കാൻ നമുക്ക് കഴിയുകയുമില്ല. പിന്നെ ഇത് എത്ര തവണ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. എത്ര തവണ ഉപയോഗിക്കുന്നു അതിനനുസരിച്ച് ആ മെമ്മറിയുടെ തെളിച്ചം കൂടി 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 വരും. നമ്മൾ ആ ഒരു ഒരു സ്വിച്ച് ബോർഡിലേക്ക് കൈ പോകുന്നതിന്റെ പാറ്റേൺ നമ്മൾ നിരന്തരം ആവർത്തിക്കുകയാണെങ്കിൽ ആ മെമ്മറി തെളിഞ്ഞു നിൽക്കും. തെളിഞ്ഞു നിൽക്കുമ്പോൾ പുനരുപയോഗത്തിന് ആ മെമ്മറി വല്ലാതെ ഉപകരിക്കുകയും ചെയ്യും. അപ്പോ അനുഭവങ്ങളാണ് നമ്മളെ ഈ സ്മൃതികളിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. അനുഭവങ്ങളാണ് സ്മൃതികളായിട്ട് മാറുന്നത്. അത് ജഡവസ്തുക്കളിൽ പുനർനിർവചനമില്ലാത്ത രീതിയിൽ, പുനഃസ്ഥാപനമില്ലാത്ത രീതിയിലുള്ള സ്ഥിതമായ സ്മൃതികളാണെങ്കിൽ ജൈവവസ്തുക്കളിൽ അതിൽ മാറ്റമുള്ള, ഭേദമുള്ള കാര്യങ്ങളായിട്ട് വരും, മാറ്റമുള്ള സ്മൃതികളായിട്ട് വരും. ഉയർന്ന ജൈവ വസ്തുക്കളിലാണെങ്കിൽ അവയിൽ വെറും ശാരീരിക മാറ്റം മാത്രമല്ല, അതിന്റെ യുക്തി, അതിന്റെ ഭാവന, അതിന്റെ ധാരണ, ഇങ്ങനെയുള്ള കുറേയേറെ കാര്യങ്ങൾ കൂടെ ചേർന്ന് കൊണ്ടായിരിക്കും ഒരു മെമ്മറി രൂപപ്പെടുക. അപ്പൊ ഇവയെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഓർമ്മ എന്താണെന്ന് ബോധ്യമാകും. ഇനി നിങ്ങളൊരു കാര്യം ഓർക്കുമ്പോൾ മനസ്സിലാക്കുക, നിങ്ങൾ നിങ്ങളുടെ പരിസരത്തോട് എങ്ങനെ അനുരൂപപ്പെടുന്നു എന്നതിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ ഓർമ്മ. അത് നിങ്ങളുടെ ശേഷിക്കനുസരിച്ച്, നിങ്ങളുടെ ജൈവതയ്ക്കനുസരിച്ചായിരിക്കും ഉണ്ടാവുക. എന്നൊക്കെ അപ്പുറം പ്രകൃതി നിങ്ങളെ കൊണ്ട് എന്താണോ അതുകൊണ്ട് ചെയ്യിക്കാൻ ഉദ്ദേശിക്കുന്നത് അതിന്റെ രേഖപ്പെടുത്തൽ കൂടെ ആ ഓർമ്മയിൽ ഉണ്ടാകും എന്നത് ബോധ്യപ്പെടുക. ഓർമ്മയെക്കുറിച്ചൊരു ചെറിയ ചിത്രം കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.